ആ മേടിച്ചില്ലേ?
ആ പത്തെണ്ണം വാങ്ങി.
പത്തെണ്ണം മേടിച്ചാ ഈ കെടുക്കണാക്കാവൂലേ? അത് ചെല്ല്, ആണ് ചെല്ല്, ആണ് ചെല്ല്. ആ മേടിക്ക്, മേടിക്ക്, മേടിക്ക്. ആ തല്ലണ്ട. ആ രണ്ടെണ്ണം മേടിച്ചോ.
ഇത് പറഞ്ഞിക്കണ
ഏതാ മേടിക്കണ? ഇതാ ഇതാ മേടിക്കണേ. ആ എന്നാ വേ നോക്ക് കച്ചവടമൊക്കെ. അത് കൊണ്ടോയിക്കോ. ആ മര്യാദക്കുണ്ട്, ഇത് മര്യാദക്കുണ്ട്. അതാണ് കൊടുത്താളേ. ആ അത് കൊടുക്കേ.
ഇത് കുഞ്ഞിനൊക്കെ പറഞ്ഞാലാ.
കുഞ്ഞുതൊക്കെ വില, കുഞ്ഞുതൊക്കെ വില പറഞ്ഞു കൊടുക്കി. ശരി, അമ്പതാ അക്ക അമ്പത് മേനിട്ടാ. അമ്പത് മേനിയൊക്കെ പറയും ഇല്ലേ? ഏ നിങ്ങൾ വില പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞൂടെ? അമ്പയിച്ച മേനി പറഞ്ഞ്.
ഇതന്നെയാണ് ചെവി പൊട്ടിയത്.
കാളകളുണ്ട് കേട്ടാ. ആ ഭാഗത്തൊക്കെ കാളകളുണ്ട്. ഇപ്പൊ കൊറേ ഒഴിവായതാ. പറി പറി പറി, കാര്യം പറി, എന്നിട്ട് കൊടുക്ക്.
അതിനില്ല, അതിനില്ല.
കൊടുക്കാണ്ട് എന്താ പറ പറച്ചല് കഴിഞ്ഞില്ലേ? പറച്ചല് കഴിഞ്ഞാ ഇനിയും കൊടുക്കണില്ല. ആ കൊടുക്കുകയത്.
കാശെ കൊണ്ടേ കെട്ട്.
ആ കൊണ്ടേ കെട്ട്
അവിടെ തന്നെ കെട്ടിക്കോ. കുഞ്ഞിത് മാറ്റി കെട്ട്.
കെട്ട് കെട്ട്.
ഇനിയിപ്പോ മൂപ്പർക്ക് മനസ്സ് മാറിയാലോ?
മനസ്സ് മാറില്ല. വീഡിയോയില് പിടിച്ചിക്കണ്, അത് കാരണം മനസ്സ് മാറില്ല. രേഖണ്ട്, തെളിവുണ്ട്,
മാറ്റിക്കെട്ട്.
തെളിവുണ്ട്.
എങ്ങനെ പറയണോ? ഇവിടെ കൊടുന്ന് കെട്ടിട്ട് കാര്യമില്ലല്ലോ. എത്ര കൊടുത്ത്? എത്ര കൊടുത്ത്?
നാലേ മുക്കാൽ.
നാലേ മുക്കാലാ? നാലേ മുക്കാല് മേടിച്ചാ?
ഏ മേടിച്ചാ നല്ല പോത്ത് കുട്ടിയല്ലേ.
നാലേ മുക്കാല്. അപ്പൊ ഇറച്ചിക്കിപ്പോ അറുന്നൂറൊക്കെ ആക്കേണ്ടി വരുമല്ലേ?
ഇറച്ചിക്ക് വില കൂട്ടേണ്ടി വരും.
ഇറച്ചിക്കിപ്പോ അറുന്നൂറ് ആക്കിയാലും നഷ്ടം വരും. മണിക്കൂലി കിട്ടോ?
അത് വേറെ എന്തെങ്കിലും കൊണ്ടേണ്ടി വരും. കുമ്പിടിക്ക് പോത്ത് എന്താ മുഖത്ത് നോക്കുന്നത്? വീണോ? കുമ്പിടി ആരുടെ വീണ്? അങ്ങ് വണ്ടി മേലെ ആക്സിഡന്റ് ആയിരുന്നു.
ആ ആ ആ അതാ അവിടെ തൊള്ളിയും പുളിയും കൂട്ടണം. അതാ ഒരു ലെവലിക്ക് കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതാ അതാ എന്താണ് വരാ?
ഇതോ ഇത് ഇരുപത്തൊന്നാ പറയുന്നത്.
ആ ഇരുപത്തൊന്നാ?
ഇവിടെ ചോദിക്കണത് പതിനാറിന്. ആള് കിട്ടിയാ കൊടുക്കും,
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
മുല്ലപ്പൂവിന്റെ കളറാ?
പതിനേഴ് കിട്ടിയാ കൊടുക്കും.
പതിനേഴാ?
എല്ലായിടത്തും വെള്ളമാണ്. അതിന്റെ കൊമ്പും കൂടി നോക്ക്.
ആ നല്ല കൊമ്പാ, സൂപ്പർ കൊമ്പ്.
ആ ഓങ്കോളാണ്, ഓങ്കോൾ അല്ല, പന്തളിത്തെ കോളല്ല.
അതെ ഓങ്കാളാ ഓങ്കോങ്ങാ?
ആ ഓങ്കോങ്ങല്ല, ചിറ്റകോങ്.
ചൈനൽ. ആ കേട്ടാ.
നല്ല കുട്ടിയാ, വളരുന്ന തലമുറക്ക്.
ആ തന്നെ അല്ല
ഇരുപത്തൊന്ന് ആകെ വില പറയുന്നു.
എപ്പോ തുടങ്ങിയ നടത്താ ഇയാൾക്ക് വേറെ പണി.
ഇരുപത്തൊന്നാ. ഇതൊക്കെ ചെറുതൊക്കെ
ഏ അത് പതിനെട്ടര മേനി.
ശോഭ കളറൊക്കെ പതിനെട്ടര പതിനല്ലേ?
അത് വാങ്ങിയ രണ്ട്
അതൊരു പോത്തുണ്ട്,
ആ
ഒരു ഓത്തിന്റെ മദ്രസ ഉണ്ട്.
വില പറയുന്നത് മുപ്പത്തൊന്ന്.
ചെമ്പൻ പോത്താണല്ലോ അല്ലേ?
ചെമ്പൻ പോത്താലും ഇറച്ചിയുണ്ട്.
ഈ മൂന്ന് കുട്ടികൾ വേണോ? നാലെണ്ണം
നാളെ വേണം നിങ്ങൾക്ക്.
നല്ല കുട്ടികളാ.
ആ മൂജിക്കുട്ടികളാ, ബിരിയാണി കുട്ടന്മാരാ.
ആ അതന്നെ.
അതാണ് ബിരിയാണി കുട്ടന്മാര്.
ഒക്കെ ക്യാമറ അടിക്കും.
ആ അല്ലോടോ, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോ കൊറേ ഉണ്ടായിരുന്നു, ഒക്കെ വിറ്റാ.
ഒക്കെ വിറ്റ് പൈസ തോലിച്ച്.
ആ അല്ല പൈസ കിട്ടിയില്ലേ?
കോഴി വില കമ്മിയല്ലേ, പൈസ ഒന്നും കിട്ടിയില്ല. കോഴി വില കൂടിയാലാണ് കച്ചവടം കൂടുന്നത്.
ഒക്കെ കട, ഒക്കെ കടം,
കട
ഒക്കെ കടം. കട ഇങ്ങക്ക് വേണേലും ഇങ്ങക്കും വേണ്ട.
ഇപ്പൊ അടവാണ്, ഇപ്പൊ അടവാക്കിക്കണ് മൂന്നടവ്.
അതല്ലേ മൂന്നടവാ? നാലായ പ്രശ്നമാവും.
ഏ നാലിലായി, നാല് ലക്ഷം അടി കിട്ടും.
നാലായ പ്രശ്നം.
അത് അവൻ പത്ത് രൂപ എണ്ണം കുറഞ്ഞിട്ട് വിറ്റിട്ടിരിക്കുക ക്ഷീണിച്ചിട്ട്.
മൂന്നടവ്. ആ ഉയർത്തി കയറിയിരിക്കുക.
ലാഭം കിട്ടിയിട്ട് പത്തായിരം
ആ അപ്പൊ ഉയർത്തി കയറിയിരിക്കുക.
വേണ്ട. തലാറിനുണ്ടോ? ഏത് പെരേരി?
ഇതൊക്കെ മര്യാദ കിട്ടൂലേ?
കഴിഞ്ഞില്ലേ? പരിപാടി കഴിഞ്ഞില്ലേ?
തരാനല്ല, പടമുറി കൊടുത്തു.
ഇത്
ഇജ്ജ് എന്താണ്ടോ പറഞ്ഞ കരാതി എന്നൊക്കെ പറഞ്ഞിട്ട്? ഏ
വെള്ള കൊടുക്കണ്ട, വെള്ള വെള്ള സമ്മതിക്ക് നോക്കി.
ഏ ഉം ഈ പത്തത്ര? ആ
ഇതെന്ത് വില കേൾക്കണോ? എന്ത് വിലയാ? നാൽപ്പത്
നാപ്പത് നാപ്പത് നാപ്പതിനായിരം രൂപ വില പറഞ്ഞു.
നാൽപ്പതായിരം രൂപ.
പടിവാതലിലെ കച്ചവടട്ടാ. നാപ്പതിനായിരം രൂപ വില പറിച്ചില് നാപ്പതിനായിരമാണ്. അതൊക്കെ കുറച്ച് കൊടുക്കും.
അങ്ങനെ കുറച്ച് എന്നെ പൊറുത്താൻ വേണ്ടി
ആ ആ ഇതെന്താ ഇവിടെ കച്ചവടം കഴിഞ്ഞിട്ട് ഒരാൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഇതാ അതാ അതാ ഇതാ മൂന്ന് മൂന്ന് കുട്ടികൾട്ടാ. വരും വരും.
മൂന്ന് മൂന്ന് കുട്ടി പറ്റുമോ?
മൂന്ന് മൂന്ന് കുട്ടികൾ എന്താ വിലയുടെ?
മാട പതിനേഴ് പറയുന്നുണ്ട്.
മാട പതിനേഴ് പറയുമ്പോ എത്രയായി? ഇത് അതെന്ത് എന്ത് എന്ത് പുതിയ ഭാഷ ഇരിക്കുന്നു?
മാടാളിയായി ഒക്കെ കഴിക്കാനുള്ള ഭാഷയാണൊക്കെ.
ഭാഷ ഇടക്കിടക്ക് മാറില്ല. ഇതിപ്പോ പുറത്തുള്ളവർക്കും മനസ്സിലാവില്ല.
റോബർട്ട് സീന
അയാതി ഭാഷണല്ലോ. എത്ര നിങ്ങക്ക് അറിയോ?
മാട പതിനേഴ് പറഞ്ഞ് പതിനേഴ് മാടകൾ ഒഴിവാക്കിയ ആ മാട എന്നുള്ളതിനെ മാറ്റുക.
മാട പതിനേഴ്. അപ്പൊ മാട ഇരുപത്തഞ്ച്, മാട മുപ്പത്, മാട നാല്പത് അങ്ങനെയൊക്കെ പറയും. ഇപ്പൊ ഭാഷ മാറ്റിക്കണ ഇയാള് ഈ ഭാഷ ഒക്കെ കൊളാക്കണട്ടാ.
അത് പതിമൂന്നിന് മാടക്കോഴെന്ന് പറഞ്ഞു.
അല്ല, ഈ മാട ഇരുപത്തൊന്ന് പറഞ്ഞ എത്ര? എന്നാ പിന്നെ ഏ
ഇടുപ്പിലെ വാച്ച ഇരുപത്തൊന്ന്.
എളാപ്പാട അവിടുത്തെ വാച്ചേ?
ഇടുപ്പിലെ വാച്ച.
ഇടുപ്പിലെ വാച്ച, ഇടുപ്പിലെ വാച്ചതല്ലേ?
ബുക്കിലെ ഭാഷ
ആ ഇത് ഉടുപ്പിപ്പോത്ത് എന്താ?
പത്തൊമ്പത്.
ഉടുപ്പിപ്പോത്ത് എത്ര? നാപ്പത്തഞ്ചാ?
എനിക്കറിയില്ല
അമ്പത്തഞ്ചാവും.
ഇതെന്ത് പറയണ്ടേ? ഓയ് ഓയ്
അമ്പത്തഞ്ച് പറയും. ഇന്നത് തന്ത കാളനായിട്ടാണല്ലോ വന്നിക്കണ്. ഇന്ന് തന്ത കാളനായിട്ടാ നിക്കണേ.
ആ ആ ആ കാള
കാള കാള എന്തായാലും എന്തപ്പോ കാളമ്മ കേറി?
കാള കയറി.
നിങ്ങക്ക് പയ്യല്ലേ
പയ്യുണ്ട് പയ്യുണ്ട്, കാളയുണ്ട്, പോത്തുണ്ട്, എല്ലാം ഉണ്ട്.
കാള? ഇതൊക്കെ ഇപ്പൊ എത്ര എത്ര കൊടുക്കും ഈ കാള?
ഏ കാള മര്യാദ കൊടുക്ക.
മരാക്ക് പറഞ്ഞ?
ഏ ഏ
ഏ മരാക്ക് പറഞ്ഞ എത്ര?
സേനു
ആ ഈ കാളയുടെ വില ഇയാള് പറഞ്ഞില്ലേ?
എന്താ പറയാ?
എന്താ പറയാത്തന്ന്?
അയാള് അയാളെ
നിങ്ങൾ പറഞ്ഞൊടുക്കേ.
എന്തെങ്കിലും പറയാത്തെന്ന്?
ഏ പറഞ്ഞ നാൽപ്പത്തഞ്ചൊക്കെ പറഞ്ഞേ.
കാളക്കാ?
ആ
ആ ആ നാപ്പത്തഞ്ച്.
എത്ര?
ആ കാള വിട്ടാ
നാപ്പത്തഞ്ചോ കാളക്കോ?
ആ
വീടില്ല. ആ
പറഞ്ഞ വലിയ കൂടുതലൊന്നുമല്ല.
ഇല്ല.
നാപ്പതെണ്ണോ അഞ്ചെണ്ണോ?
നാപ്പത് പറഞ്ഞ.
ആ അഞ്ച് മിനിറ്റ് കുറച്ച്
ഇപ്പൊ അഞ്ച് പിന്നെയും കുറച്ചാ. ആള് കൂടുമ്പോ പേടിച്ചിട്ടാ കുറക്കണ്.
ആളെ ആള് വരുമ്പോ പേടിക്കുകയാണ്.
പേടിയാവുക.
എന്നാ കായവാച്ച കൊടുക്കും, കായവാച്ച തരാം.
ആ എന്നാ ആ അത് അത് കൊടുക്കും.
അത് പോരാ, അത് പോരാ, പോരാ, പോരാ.
ആ കായവട്ടം കൊടുക്കും.
കായവാച്ച.
ആ എന്നാ അത് മേടിച്ചോ. അത് കൊടുക്കണില്ലേ?
ശരി.
കൊടുക്കാണ്.
ആ തൈര് പറഞ്ഞാല്
ആ തരുന്ന പറഞ്ഞാ മതി. പന്ത്രണ്ട് മണിയായി വിറ്റ് കൊടുത്താളി. ഇനി ബുദ്ധിയായിട്ട് കുടിക്കൊണ്ട.
ആ വെറുതെ കുടിയിൽക്കൊണ്ടാ എന്തുണ്ടോ?
ഏ എന്തേ?
ആ ആ ആ
ആ ആ, അത് മേടിച്ചോ.
ആ നടക്ക്.
പിന്നെ പണയം പറഞ്ഞ പിന്നെ എത്ര ചോദിക്കുക?
നമ്മള് ഞാൻ അതിനെ പറ്റി അവനോട് പറഞ്ഞു.
കായവാച്ച കൂട്ടാന്ന്.
ആ നമ്മളല്ലേ, നമ്മളല്ലേ വില
ആ എന്തേ?
രണ്ടെണ്ണം വേണ്ട.
കായവട്ട് കുട്ടിയുണ്ട്, കായവട്ട് കുട്ടിയുണ്ട്.
പറഞ്ഞേ. അതിപ്പോ ആ ചെയ്തു.
ആ പോത്തിന്റെ വില എന്താ ചോദിക്കണോ?
ആ
ദേ ഈ പോത്തിന്റെ വിലയാണ് ചോദിക്കണത്.
അമ്പത്തി
ഇതെത്ര?
എന്താ പറയണേ?
അമ്പത്തി ആറിന്
അമ്പത്തഞ്ച് ചോദിച്ചാ. ഞാൻ വെറുതെ പറഞ്ഞാ.
പറഞ്ഞ.
ആ, അവര് പറഞ്ഞല്ലേ.
ഇപ്പൊ ഇതൊന്നും ഞാൻ കാണില്ലേ?
ഏ ഏ അത് മേടിച്ചെന്നു കൊണ്ടോയിക്കോ,
ഇതൊന്നും ഞാൻ കാണണ്ടേ? ഇന്ന് ഇന്ന് ഇന്നേക്കിനില്ല.
കൊണ്ടോയിക്കോടോ.
ആവണല്ലേ, സമയമുണ്ട്, ചൂടായില്ല.
വില പറഞ്ഞില്ലേ?
ആ
അപ്പൊ ഞാൻ പോട്ടെ.
ആ പോവാ.
നിങ്ങൾ കറക്റ്റ് വില പറഞ്ഞില്ല.
ഏയ്
ഇത് ഇപ്പൊ നമ്മള് ഇതില് വില കുറച്ചിട്ടും കൂട്ടിയിട്ടും പറയില്ല. കറക്റ്റ് വില പറ- ചോദിക്കുള്ളൂ.
ഏ
കറക്റ്റ് വില.
മുതലാളി വരുന്നുണ്ട്. മുതലാളി വന്ന്
ആ ഞാൻ പോട്ടെ.
അതിന്റെ മുതലാളി വന്നിട്ട് പറഞ്ഞോടോ.